Padmanabha, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
കെ സുരേന്ദ്രനാണ് നരേന്ദ്രമോദിയേക്കാൾ താരമായത്.
मुझे सबसे पहले केरल से क्षमा याचना करनी है, क्योंकि मुझे आने में देर हुई।
എനിക്ക് കേരളത്തിൽ ഇപ്പോൾ വരുമ്പോൾ അതിയായ സന്തോഷമുണ്ട്.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
श्रीमान के surendran.
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
You have
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
मुझे बहुत पहले केरल आना चाहिए था।
ഞാൻ വളരെ പണ്ട് കാലം മുതൽക്ക് തന്നെ കേരളത്തിൽ വരുന്നയാളാണ്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
लेकिन अब ऐसा नहीं होगा, ये मैं आपको भरोसा देता हूं।
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
मैं आपको भरोसा देता हूं।
പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം അതല്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരളത്തിന്റെ സാഹചര്യം അതല്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
मैं शबरीमला जाके दर्शन करूं, आशीर्वाद ले सकूं।
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം.
उनको वहां सुनने में दिक्कत होती थी।
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ, തെണ്ടി.
You have
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേരെ വിപരീതമായിട്ടുള്ള പിന്നെ അർത്ഥമാണ് ഞാൻ പരിഭാഷപ്പെടുത്തിയതെന്ന് എനിക്ക് ജനങ്ങളുടെയും വേദിയിലിരിക്കുന്നവരുടെയും പ്രതികരണ മുഖഭാവത്തിൽ നിന്ന് തന്നെ എനിക്ക് ബോധ്യം.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത്? എങ്ങനെയാ?
ഒരു വല്ലം.